നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അക്ഷരാർത്ഥത്തിൽ Atletico മാഡ്രിഡിനെ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുകയാണ് ബെൻഫിക്ക. ഏകപക്ഷീയമായ 4 ഗോളുകൾക്കാണ് Atletico മാഡ്രിഡ് പരാജയമടഞ്ഞിരിക്കുന്നത്. ബെൻഫിക്കയ്ക്ക് വേണ്ടി Aktürkoglu, Angel Di Maria, Alexander Bah, Hopu എന്നിവരാണ് ഗോളുകൾ കണ്ടെത്തിയത്. മത്സരത്തില് Atletico മാഡ്രിഡിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് സൂപ്പർ താരങ്ങൾ കളിക്കളത്തിലേക്ക് ഇറങ്ങി. അവരുടെ മുന്നേറ്റ നിരയിൽ Antoine Griezmann, Julian Alvarez, Angel Correa എന്നിവരൊക്കെ ഒരുമിച്ചാണ് അണിനിരന്നത്. മറുഭാഗത്ത് ആങ്കേൽ ഡി മരിയയും പൗലിനീസും അക്ടർ കോഗ്ലുവും ഒക്കെ ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് ബെൻഫിക്കയുടെ മുന്നേറ്റങ്ങൾ നയിച്ചത്. കളിയുടെ 13-ാമത്തെ മിനിറ്റിൽ അക്ടർ കോഗ്ലിലൂടെ ലീഡെടുത്തു ബെൻഫിക്ക. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഒരു ഏകപക്ഷീയമായ ഒരു ഗോൾ മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ പിന്നെ പെനാൽറ്റികൾ കൂടി വന്നപ്പോ വലിയ ലീഡിലേക്ക് അവർ പോകുന്ന കാഴ്ച കണ്ടു. കളിയുടെ 52-ാമത്തെ മിനിറ്റിൽ Angel Di Maria പെനാൽറ്റിയിലൂടെ പന്ത് വലയിലേക്ക് എത്തിച്ചു. തുടർന്ന് അലക്സാണ്ടർ ബാ 75-ാമത്തെ മിനിറ്റിലും അതിനുശേഷം ഒരു പെനാൽറ്റി കൂടി ലഭിച്ചു. അത് കോക്കു ഗോളാക്കി മാറ്റുകയും ചെയ്തപ്പോൾ ഏകപക്ഷീയമായ 4 ഗോളുകളുടെ തകർപ്പൻ ജയമാണ് Atletico മാഡ്രിഡിന് മേൽ ബെൻഫിക്ക നേടിയിരിക്കുന്നത്. ഇതോടുകൂടി ബെൻഫിക്ക കളിച്ച 2 കളികളും വിജയിച്ച് 6 പോയിന്റോടെ പോയിന്റ് പട്ടികയിൽ മൂന്നാം സ്ഥാനത്താണെങ്കിൽ കളിച്ച 2 കളികൾ, ആ 2 കളികളിൽ 3 പോയിന്റ്. Atletico മാഡ്രിഡ് ഇപ്പോൾ പോയിന്റ് പട്ടികയിൽ 23-ാം സ്ഥാനത്താണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks.